Governor Arif Mohammad ഖാന്റെ ഒരു നീക്കം കൂടി ഇന്ന് പാളി. കേരള സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ നടത്തിയ നാല് നോമിനേഷനുകളാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. യോഗ്യതയൊന്നുമില്ലാത്തവരെ സ്പോർട്സ് താരമാണ്, കലാകാരനാണ്, വലിയ പഠിത്തക്കാരനാണെന്നൊക്കെ പറഞ്ഞ് തിരികെ കയറ്റിയതാണ് ഇപ്പോൾ കോടതി തടഞ്ഞിരിക്കുന്നത്. ഈ കേസിൽ പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാദമായിരുന്നു വിചിത്രം. എനിക്ക് ആരെയും നിയമിക്കാം, അതിന് സർവകലാശാലയുടെ നിർദ്ദേശം നോക്കേണ്ടതില്ല, കാരണം ഞാൻ ഗവർണറാണ് എന്നതായിരുന്നു ആരിഫ് ഖാന്റെ നിലപാട്. സർവകലാശാലയിൽ നിങ്ങൾ ഗവർണറല്ല, ചാൻസലർ മാത്രമാണെന്ന് ഓർമ്മിപ്പിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. നാല് abvp പ്രവർത്തകരുടെ നോമിനേഷൻ റദ്ദാക്കിയത്. ഞാൻ ഗവർണർ, എനിക്കിഷ്ടമുള്ളത് ചെയ്യും. ഇത് കേരളത്തിൽ മാത്രമല്ല, ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്ന് കേൾക്കുന്ന വാദമാണ്. തമിഴ്നാട്ടിൽ, പശ്ചിമ ബംഗാളിൽ, ദില്ലിയിൽ, പഞ്ചാബിൽ എന്നിവേണ്ട പ്രതിപക്ഷം ഭരിക്കുന്ന മിക്ക സംസ്ഥാനങ്ങളിലും തോന്നുന്നത് ചെയ്യുന്ന ഗവർണർമാരുണ്ട് ഇപ്പോൾ. അതൊരു വലിയ പദ്ധതിയുടെ ഭാഗമാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ സർക്കാരുകളെ ഇടം വലം തിരിയാൻ അനുവദിക്കാതെ ഞെരുക്കാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഭാഗം. നമുക്ക് ആരിഫ് മുഹമ്മദ് ഖാനിലേക്ക് തിരിച്ചു വരാം. കേരള നിയമസഭ പാസാക്കിയ ഏഴ് ബില്ലുകളാണ് kerala governor കഴിഞ്ഞ രണ്ട് വർഷത്തോളം പിടിച്ചു വച്ചത്. ഇതിൽ രണ്ട് ബില്ലുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ഗവർണർക്ക് അയച്ചു കൊടുത്തതാണ്. പിന്നെയും പിടിച്ചു വെച്ചു ഒരു അഞ്ചെണ്ണം അടുത്ത വർഷം. പട്ടയഭൂമിയിൽ കർഷകർക്ക് എന്തൊക്കെ ചെയ്യാം എന്നതിൽ വലിയ മാറ്റങ്ങൾ വരുന്ന ബില്ലടക്കമുണ്ടായിരുന്നു ഇതിൽ. ഗവർണർക്ക് വാശി, ഒപ്പിടില്ല. എന്തുകൊണ്ട് ഒപ്പിടില്ല അത് പറയാൻ സൗകര്യമില്ല, അല്ലെങ്കിൽ ഞാൻ വിശദമായി പിന്നീട് പറയാം. ഒപ്പിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന ചോദ്യവും. പിന്നെ സമരമായി, തല്ലായി, കേസായി കേരളത്തിലെ എസ് എഫ് ഐ പ്രവർത്തകരും ഗവർണറും തമ്മിൽ നേർക്കുനേർ തെരുവിൽ ഏറ്റുമുട്ടുന്ന കാഴ്ച കണ്ടു. ഇതെല്ലാം ഉണ്ടായി. ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവർക്കാണ് മുൻഗണന, അവരുടേതാണ് സർക്കാർ. അങ്ങനത്തെ സർക്കാരുകളെങ്ങാനും കേന്ദ്രത്തിനെതിരെ തിരിഞ്ഞാലോ എന്ന ഒരു പഴയ പേടിയിൽ നിന്നാണ് ഗവർണർ എന്ന പദവിയുടെ പിറവി. അടിയന്തര സാഹചര്യത്തിൽ ഒരു അറ്റകൈ പ്രയോഗത്തിന് കേന്ദ്രത്തിൻ്റെ ഒരാൾ. പക്ഷേ സർക്കാരുകളെ തകിടം മറിക്കുന്ന, ഇഷ്ടം പോലെ പിരിച്ചുവിടുന്ന ഗവർണർമാരുടെ കാലമാണ് സ്വതന്ത്ര ഇന്ത്യ കണ്ടത്. കോൺഗ്രസ് അത് ഇഷ്ടം പോലെ ഉപയോഗിച്ചു. കൂറുമാറ്റം ഇഷ്ടം പോലെ നടക്കുമായിരുന്ന കാലത്ത് ഗവർണർമാർക്ക് ഇങ്ങനെ ഇടപെടാൻ അവസരങ്ങളുമുണ്ടായിരുന്നു. പക്ഷേ എം എൽ എമാരുടെ കൂറുമാറ്റം നിയമം മൂലം തടസ്സപ്പെട്ടതോടെയാണ് അതൊന്ന് അടങ്ങിയത്. ഇപ്പോൾ ഗവർണർമാരുടെ രണ്ടാം വരവാണ്. ബില്ലുകൾ പിടിച്ചു വെക്കുന്നതാണ് പ്രധാന ആയുധം. കേരളത്തിൻ്റെ കഥയിൽ ബില്ലുകൾ പിടിച്ചു വെക്കുന്ന ഗവർണർക്കെതിരെ സർക്കാർ കോടതിയിൽ പോയി. വലിയ നിയമയുദ്ധം. ഒരു കൂസലുമില്ലാതെ കേന്ദ്ര സർക്കാരും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരള ഗവർണറും. അവസാനം സുപ്രീം കോടതി ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ചെവിക്ക് പിടിച്ചു. അനന്തമായി ഒപ്പിടാതെ ബില്ലുകൾ മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് ഉത്തരവിട്ടു. അപ്പോഴേക്കും നിരവധി സർക്കാരുകൾ ഇതേ പരാതിയുമായി കോടതിയിലെത്തിയിരുന്നു. പഞ്ചാബിനൊക്കെ അനുകൂലമായി വിധിയും കിട്ടിയിരുന്നു. കോടതി തുണച്ചു. പക്ഷേ ഗവർണറാണോ കളി? ആരിഫ് മുഹമ്മദ് ഖാൻ ബില്ലുകളെല്ലാം കൂടി എടുത്ത് രാഷ്ട്രപതിക്ക് അയച്ചു.
Draupadi Murmu ഒരു ഒരെണ്ണം ഒപ്പിട്ട് തിരിച്ചയച്ചു, ഒരേ ഒരെണ്ണം. ബാക്കി ഒരു അഞ്ചാറെണ്ണം രാഷ്ട്രപതി ഭവനിലെ അലമാരയിൽ ഇപ്പോഴും ഭദ്രം. അത് ഉടനെയൊന്നും തിരിച്ചു വരാനും പോകുന്നില്ല. എന്തു ചെയ്യും? നിർണായകമായ ബില്ലുകൾ ഒരുപാട് രാഷ്ട്രപതി ഭവനിലിരിക്കുകയാണ്. ഇനിയിപ്പോൾ കേരളം രാഷ്ട്രപതിയോട് കേസിന് പോകുന്നു. ഭരണഘടന പ്രത്യേക പദവി നൽകി അധികാരം നൽകി സംരക്ഷിക്കുന്ന രാഷ്ട്രപതിയുമായി കേസിന് പോയാൽ എന്തു നടക്കും? കണ്ടറിയണം. ചുരുക്കത്തിൽ കേന്ദ്രത്തിനോ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കോ ഇഷ്ടമില്ലാത്ത നിയമങ്ങൾ പാസാക്കാൻ സംസ്ഥാനങ്ങളെ അനുവദിക്കില്ല എന്ന മുഷ്കിലെത്തി നിൽക്കുന്നു കാര്യങ്ങൾ. അതൊന്നുമല്ലെങ്കിൽ വെറുതെ ബുദ്ധിമുട്ടിക്കുക എന്ന നിലപാടിലെത്തി നിൽക്കുന്നു സംഭവങ്ങൾ. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോയ മദ്യ ലൈസൻസ് കേസിൻ്റെ തുടക്കം തന്നെ അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണറുടെ ഒരു കുരുട്ട് ബുദ്ധിയിൽ നിന്നാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണറാണ് ഗവർണർക്ക് പകരം കാര്യങ്ങൾ ചെയ്യുക. സർക്കാർ മദ്യക്കടകൾ തുറക്കാൻ ലൈസൻസ് കൊടുത്തവർക്ക് കട തുറക്കാനുള്ള സാഹചര്യങ്ങൾ ലഫ്റ്റനന്റ് ഗവർണർ പരമാവധി അസാധ്യമാക്കി കൊടുത്തു. കർശനമായ നിബന്ധനകൾ വെച്ചു. പലർക്കും കട തുറക്കാനായില്ല, തർക്കമായി. ചിലരൊക്കെ ലൈസൻസ് ഫീ തിരിച്ചു ചോദിക്കാൻ കോടതിയിൽ പോയി. അങ്ങനെയാണ് തർക്കങ്ങളും പ്രശ്നങ്ങളും ആരംഭിച്ചത്. കേരളത്തിൽ ഇപ്പോൾ പക്ഷേ കാര്യങ്ങൾ വളരെ രസകരമാണ്. ഇടയ്ക്കിടെ കോടതിയിൽ നിന്ന് കിഴുക്ക് കിട്ടുന്ന Arif Mohammad Khan ഒരു സന്തോഷമൊക്കെ തോന്നുമ്പോൾ പുതിയ ചില ബില്ലുകളൊക്കെ പാസ്സാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയമൊക്കെ എടുക്കും. ഖാന് തോന്നുമ്പോൾ ഒപ്പിട്ട് കൊടുക്കും എന്നുള്ളതാണ്. മൂഡനുസരിച്ച് ചെയ്യും, ചിലപ്പോൾ ചെയ്യാതെയും ഇരിക്കും. ഇന്നത്തെ തിരിച്ചടിയൊന്നും Arif Mohammad Khan പ്രശ്നമേ അല്ല. ഇന്ന് കോടതി തള്ളിയ അതേ പട്ടിക വീണ്ടും സെനറ്റ് നിയമനത്തിന് ശുപാർശ ചെയ്തു കൊടുക്കുന്നില്ല അദ്ദേഹം. പക്ഷേ ഇത്രയൊക്കെ കേരളത്തെ ബുദ്ധിമുട്ടിച്ചിട്ടും ഇപ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കപ്പെട്ടില്ല, ഒരു സീറ്റ് കിട്ടിയില്ല എന്നൊരു ദുഃഖത്തിലാണ് നമ്മുടെ ഗവർണർ നടക്കുന്നത്രേ. കഷ്ടമായിപ്പോയി. എങ്കിലും ഗവർണർ പദവി തരുന്ന പ്രിവിലേജിന് മാറ്റമൊന്നുമില്ലല്ലോ. തൽക്കാലം അതൊക്കെ ആസ്വദിച്ച് നടത്തുക നടക്കുക. കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ഏതാണ്ട് നാൽപ്പത്തിനാല് കോടി രൂപയാണ് ഗവർണറുടെ ചെലവെന്ന് പറയുന്നത്. കൗതുകകരമായ ഒരു കാര്യം, ആർക്കെങ്കിലുമൊക്കെ ഒരു സഹായം ചെയ്യണമെന്ന് ഒരു ഗവർണർക്ക് തോന്നിയാൽ, നമ്മുടെ Arif Mohammad Khan തോന്നിയാൽ അത് ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കാം. അതിനായി കേരളം ഓരോ വർഷവും മാറ്റിവെക്കേണ്ടത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ജനപ്രതിനിധികൾ പാസാക്കുന്ന, നിയമസഭയിൽ പാസാക്കുന്ന ബില്ലുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഒപ്പിടാതിരിക്കുന്ന ചില ബില്ലുകൾക്കും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ബില്ല് പാസ്സാക്കിക്കൊണ്ടുവരുന്ന സർക്കാരുകൾക്ക്, ജനപ്രതിനിധികൾക്ക് ജനങ്ങളോട് മറുപടി പറയേണ്ട ഒരു ബാധ്യതയുണ്ട്. പക്ഷേ ഗവർണർക്ക് അതൊന്നുമില്ല. എന്തും ചെയ്യാം, എന്തും ചെയ്യാതെയും ഇരിക്കാം. ഒരു തരത്തിലും ജനങ്ങളോട് ബാധ്യതയില്ലാത്ത, ഒരു പഞ്ചായത്തിലെ ജനങ്ങളുടെ വോട്ട് പോലും കിട്ടിയിട്ടില്ലാത്ത ഒരാൾ സംസ്ഥാന ഭരണത്തിൻ്റെ കഴുത്തിൽ കൈവച്ച് നിൽക്കുകയാണ്. തോന്നുമ്പോൾ മുറുക്കും, തോന്നുമ്പോൾ കൈ അയക്കും. പൂർണ്ണ ജനാധിപത്യത്തിലേക്ക് നടക്കാൻ നമുക്കിനി എത്ര ദൂരം ബാക്കിയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു ഈ ഖാൻമാർ. നമസ്കാരം.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.